സാർ മ്യൂട്ടാണ്.
റേഞ്ച് പ്രോബ്ലം ഉണ്ടല്ലോ സർ.
റേഞ്ച് പ്രോബ്ലം അല്ല, ഒരുപാട് ആളുകൾ അൺമ്യൂട്ട് ആയി പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അവരെ മ്യൂട്ട് ആക്കിയതാണ്. ഓക്കെ, ഇതേപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ മാനസികാരോഗ്യം നമ്മുടെ ശാരീരിക ആരോഗ്യം മാനസികാരോഗ്യത്തെ ബാധിക്കുന്നത് പോലെ തന്നെ മാനസികാരോഗ്യം നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നുള്ളത്. നിങ്ങൾ ചില ഫംഗ്ഷനുകളൊക്കെ പോകുന്നു, പ്രധാനമായിട്ട് പെണ്ണുങ്ങൾക്കായിരിക്കും സ്ത്രീകൾക്കായിരിക്കും ഈ ഒരു ഫീലിംഗ് അനുഭവിച്ചിട്ടുണ്ടാവുക. കുടുംബത്തിലൊക്കെ പോകുമ്പോ പിന്നെ കുടുംബക്കാര് പറയും, നീ ആകെ മെലിഞ്ഞിട്ടുണ്ടല്ലോ, നീ ആകെ ശരീരം കേട് വന്നിട്ടുണ്ടല്ലോ, മൊത്തം ഒന്ന് തളർന്നിട്ടുണ്ടല്ലോ എന്ന്. ഹലോ, കേൾക്കണ്ട? ഈ 2-3 കമന്റ് കേൾക്കുമ്പോ തന്നെ ഒന്ന് കണ്ണാടിയിൽ നോക്കിയിട്ട് പിറ്റേന്ന് ആ ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞിട്ടൊന്ന് കണ്ണാടിയിൽ വന്ന് നോക്കിയിട്ടൊന്ന് ഇങ്ങനെ നോക്കും, ആ ശരിയാ, അവർക്ക് പറഞ്ഞു ശരിയാ, എല്ലാരും പറയും ഞാൻ കേട് വന്നിട്ടുണ്ട്, ഞാൻ കേട് വന്നിട്ടുണ്ട്.
ആ, കേൾക്കുന്നുണ്ട്.
ഇത് ഒരു 10 ആള് പറഞ്ഞാൽ മതി, പിന്നെ തോന്നാണ് അവരൊക്കെ പറഞ്ഞത് ശരിയാ, എനിക്ക് എന്തൊക്കെയോ ഒരു പ്രശ്നമുണ്ട്, എന്റെ ശരീരത്തിന് മൊത്തത്തിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, നേരത്തെ ഉള്ള തടിയൊന്നും ഇല്ല, നേരത്തെ ഉള്ള പിന്നെ ഇതൊന്നും ഇല്ല എനിക്ക്, ആ ഗാംഭീര്യമൊന്നുമില്ല, ആ സൗന്ദര്യമൊന്നുമില്ല, കുറച്ച് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് പിന്നെ നമ്മൾ തന്നെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാം അല്ലെ? അതായത് ഈ മൈൻഡിന്റെ ഒരു പ്രത്യേകത ഇതാണ്, നമ്മൾ അങ്ങ് സ്വീകരിക്കുകയാണ്. ഒരു സംഗതി കേട്ടോണ്ടിരിക്കുന്ന കാര്യം അത് പിന്നെ നമുക്കങ്ങ് ഫീൽ ചെയ്യാൻ തുടങ്ങുകയാണ്. പിന്നെ നമ്മുടെ ശരീരത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു ഫീലിംഗ്, അതായത് നമ്മൾ ഈ ഓട്ടോ സജഷൻ കൊടുക്കുക എന്ന് പറയും, നമ്മുടെ മൈൻഡിന് നമ്മൾ എന്താണോ കൊടുത്തോണ്ടിരിക്കുന്നത് അതാണ് നമുക്ക് ഫീൽ ചെയ്യാനാണ്. ഈ ഒരു സംഭവം എല്ലാവർക്കും ഫീൽ ചെയ്തിട്ടുണ്ടാവും അല്ലെ?
അതെ.
ഈ ഒരു കാര്യമാണ് നമ്മുടെ സൈക്കോസൊമാറ്റിക് ഡിസോർഡർ എന്ന് പറഞ്ഞിട്ട് സൈക്കോളജിയിലുള്ള ഒരു സംഭവമാണ്.
ഉം.
ചില ആളുകൾ എന്ത് ഉണ്ടാവും, ഈ ഡോക്ടേഴ്സിന്റെ അടുത്ത് സ്ഥിരമായിട്ട് പോകുന്നുണ്ടാവും അല്ലെ? പിന്നെ ചില ചെറിയ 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 രോഗങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും പോകുന്നുണ്ടാവുക.
ഉം.
അവിടെ ഡോക്ടറെ കാണുന്ന സമയത്ത് മാറുന്നുണ്ടാവും, പിന്നെ അതേ 2 ദിവസം കഴിഞ്ഞിട്ട് പിറ്റേന്ന് അതേ രോഗം പിന്നെയും വരുന്നുണ്ടാവും. അപ്പോ ഡോക്ടർ കാണിച്ചാൽ ഒന്ന് പറയും പ്രത്യേകിച്ച് കാണാനൊന്നുമില്ലല്ലോ, പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ലല്ലോ എന്ന് പറയുകയും ചെയ്യും. ഇതിന്റെ പ്രധാന റീസൺ എന്താണെന്നറിയോ? സൈക്കോസോമാറ്റിക് നമ്മുടെ ശരീരത്തിന് നമ്മുടെ ഉള്ളിൽ എപ്പോഴോ ഉണ്ടായിട്ടുള്ള ഒരുപാട് സ്ട്രെസ്സുകൾ കാരണമായിട്ട് ഒരുപാട് ഡിപ്രഷനും അതുപോലെ തന്നെ ഒരുപാട് നമ്മുടെ സൈക്കോളജിക്കലി ആയിട്ടുള്ള ഡിസോർഡർ കാരണം നമ്മുടെ മൈൻഡിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരത്തിന് വേണ്ട ശരീരത്തിലേക്ക് ആ ഒരു ബ്ലോക്കുകൾ സംഭവിക്കുകയാണ്. അതായത് മനസ്സിന്റെ ബ്ലോക്ക് നമ്മുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും ബ്ലോക്കായിട്ട് കൂടുകയും അത് ചില സമയത്ത് നമുക്കിങ്ങനെ ഇന്ന ഇന്ന പ്രശ്നങ്ങളായിട്ട് വരികയും സംഭവിക്കും. അപ്പൊ എന്തൊക്കെയോ ചില വിഷയങ്ങൾ ചില ആളുകളുടെ സംസാരത്തിലായിരിക്കും നമ്മളെ കുറ്റപ്പെടുത്തുന്ന ഒരു സംസാരം കേട്ടാൽ ആ സംസാരം നമ്മൾ അവിടെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. ആ ഇയാൾ ഇന്നത് പറഞ്ഞു, മറ്റേ ഇന്നത് പറഞ്ഞു. ഈ ഒരു ചില വാക്കുകൾ മതി, ഈ ഫാമിലി ഇഷ്യൂസിലൊക്കെ സംഭവിക്കുന്ന ചില വിഷയങ്ങൾ മാത്രം മതി പിറ്റേന്നേക്ക് അസുഖം ഉണ്ടാവാന്, പിറ്റേന്നേക്ക് ചിലപ്പോ എഴുന്നേറ്റ് നടക്കാൻ വരെ പറ്റുന്നുണ്ടാവില്ല.
ചില ഇഷ്യൂസുകളൊക്കെ ശ്രദ്ധിച്ചാൽ ഒരുപാട് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ കേസ് സ്റ്റഡീസിലൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള ഒരു സംഭവമാണ്. ഫാമിലിയിൽ ഉണ്ടാവുന്ന ചെറിയൊരു വാക്ക് തർക്കത്തിന്റെ പേരിൽ പിന്നെ രണ്ടാഴ്ചത്തേക്ക് പനിച്ചു കിടന്നിട്ടുണ്ട്. കാരണം അത് ഞാൻ എടുക്കേണ്ട ഇമോഷൻ അല്ല എടുത്തതെന്നുള്ളൊരു തോന്നൽ വരുമ്പോ ഞാൻ അങ്ങനെ ചൂടായി പോകേണ്ടതില്ലായിരുന്നു, ഞാൻ ഇങ്ങനെ സംസാരിക്കേണ്ടതില്ലായിരുന്നു, ഇങ്ങനെയൊക്കെ തോന്നുമ്പോ ഈ ഒരു വിഷയം നമ്മുടെ മൈൻഡിനെ വല്ലാതെ ബ്ലോക്ക് ചെയ്യും, മാനസികമായിട്ട് നമ്മൾ തകരുകയും ചെയ്യും. ഈ ഒരു തകർച്ച ശാരീരികമായിട്ട് നമ്മൾ എന്താവും, പിന്നെ തടി കൂടാൻ കാരണമാവും, മെലിയാൻ കാരണമാവും. ഈ മനസ്സ് ശരീരത്തെ ബാധിക്കുന്നതാണ് ഞാൻ പറഞ്ഞത്. മനസ്സ് രണ്ട് രീതിയിലാണ് നമ്മുടെ ശരീരത്തിനെ ബാധിക്കുന്നത്. മാനസികമായിട്ടുള്ള ഡിപ്രഷൻസുകൾ, അതേപോലെ തന്നെ നമുക്ക് ഉണ്ടാകുന്ന ലോൺലിനെസ് ആയാലും സാഡ്നെസ് ആയാലും ഇതുപോലെ സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സ് ആണെങ്കിലും നമുക്ക് സംഭവിക്കുന്ന വിഷയങ്ങളെന്ന് പറഞ്ഞാല് നമ്മുടെ, ഹലോ കേൾക്കുന്നില്ലേ? കേൾക്കാൻ പറ്റുന്നില്ലേ?
Yes, yes, yes.
Yes.
Yes, yes.
ഇതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ബ്ലോക്കുകൾ സംഭവിക്കുകയാണ്. ഹലോ, ഞാൻ എന്തായിരുന്നു പറഞ്ഞേ?
Block.
Hello
Mental health.
Hello, കേൾക്കുന്നില്ലേ? ഓക്കെ,
ഹലോ,
ആ കേൾക്കാൻ പറ്റുന്നില്ലേ?
Yes.
കേൾക്കുന്നുണ്ട്. യെസ്, കേൾക്കുന്നുണ്ട്.
ഓക്കെ, എന്തായിരുന്നു പറഞ്ഞത്?
ഇതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ബ്ലോക്കുകൾ സംഭവിക്കുന്ന സാർ പറഞ്ഞത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ശരീരത്തിന്റെ ബ്ലോക്ക് എങ്ങനെ ലാസ്റ്റ് പറഞ്ഞേ?
ബ്ലോക്കുകൾ, ഇതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ബ്ലോക്കുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് അങ്ങനെ.
ഓക്കെ ഓക്കെ.
മെന്റൽ ഷോക്കാണ്.
ആ മനസ്സിന്റെ പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിന് ബ്ലോക്കുകളായിട്ട് ഉണ്ടാവാറുണ്ട്. അത് നല്ല രീതിയിലെന്ന് പറഞ്ഞാല് നമുക്ക് ചില ആളുകൾക്ക് സ്റ്റേജിലേക്ക് കയറി നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാം ഒരു കാരണം ഉണ്ടാവില്ല. രാവിലെ വരുന്ന സമയത്ത് ചിലപ്പം ബാത്റൂമിൽ പോയതായിരിക്കും. പക്ഷെ സ്റ്റേജിലേക്ക് കയറുമ്പോൾ അല്ലെങ്കിൽ ഒരാളോട് സംസാരിക്കുമ്പോൾ വയറിന് പെട്ടെന്നൊരു കാളലാണ്, പെട്ടെന്നൊന്ന് കക്കൂസ് പോകാൻ മുട്ടൽ, ബാത്റൂമിലേക്ക് പോകേണ്ട ഒരു തോന്നലാണ്. ഇതേപോലെ നമുക്ക് ചില സമയത്ത് ചില ശരീരം ഒരു കാരണവുമില്ലാതെ നമ്മുടെ ഫൈറ്റ് ആൻഡ് ഫ്ലൈറ്റ് മോഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് മാറും. നമ്മുടെ ചില ശരീരത്തിന് ഇത് പേടിക്കപ്പെടേണ്ടതാണെന്ന് തോന്നുന്ന സമയത്ത് നമ്മുടെ ശരീരം പെട്ടെന്ന് ആ ഒരു ആങ്ഷ്യസ് ലെവലിലേക്ക് മാറി നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവുകയൊക്കെ ചെയ്യുന്ന ഒരു രീതിയാണിത്. അപ്പൊ ഇത് നമ്മുടെ നല്ല രീതിയിൽ എന്താക്കുന്നുണ്ട്, ശാരീരികമായിട്ട് നമ്മളെ മാറ്റുന്നുണ്ട്. ഞാൻ അതാണ് പറഞ്ഞു വരുന്നത്. അതായത് മനസ്സ് ശരീരത്തെ ബാധിക്കുന്ന വിധാണ് ഞാൻ പറയുന്നത്. ഈ ഒരു കാരണം കൊണ്ട് മാനസികമായി ഡിപ്രസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും സ്ട്രെസ് വന്നിട്ടുള്ള ആളുകൾ, ഇവർക്ക് ചിലപ്പോൾ തീരെ ഭക്ഷണത്തോട് താല്പര്യം ഉണ്ടാവില്ല, ഭക്ഷണം തീരെ കഴിക്കാതിരിക്കുക എന്നുള്ള അവസ്ഥയിലേക്ക് മാറും. ചില ആളുകളാണെങ്കിൽ വിശപ്പോട് വിശപ്പായിരിക്കും, തീരെ ഉറക്കം കിട്ടുന്നുണ്ടാവില്ല. ചില ആളുകൾക്ക് നന്നായി ഉറങ്ങും, പിടുത്തം വിട്ട ഉറക്കമായിരിക്കും. ചില ആളുകൾ തീരെ ഉറക്കം കിട്ടുന്നുണ്ടാവില്ല. ഇത് രണ്ടും ഡിസോർഡറാണ്.
പിന്നെ മറ്റൊരു ഡിസോർഡർ ആയിട്ട് കണക്റ്റഡ് ആണ്. മറ്റൊന്നെന്ന് പറഞ്ഞാൽ ചില ആളുകൾ നന്നായി ഭക്ഷണം കഴിക്കും. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഇവർക്ക് എന്താവെന്ന് പറഞ്ഞാല് നല്ല രീതിയിൽ പിന്നെ ഫാറ്റ് കൂടുകയും അമിതഭാരം കൂടുകയും ശാരീരികമായിട്ടുള്ള ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. മറ്റൊന്ന് പറഞ്ഞാൽ ചില ആളുകൾ ഈ ഭക്ഷണമൊന്നും കഴിക്കുന്നുണ്ടാവില്ല. ഇവിടെ സംഭവിക്കുന്ന ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് ശരീരത്തിൽ മൊത്തം എന്നെ കേൾക്കാൻ പറ്റുന്നില്ലേ? ഓക്കെ അല്ലേ?
Yes.
Okay.
കേൾക്കാൻ പറ്റുന്നുണ്ട്.
ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് നമ്മുടെ ശരീരത്തിൽ, അതായത് നമ്മുടെ ഉള്ളിൽ നടക്കേണ്ട ഓർഗാൻസിൽ നടക്കേണ്ട പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് നടക്കാതെ അതായത് നമ്മുടെ എല്ലാ ഇന്റേണൽ ഓർഗാൻസുകളും അമിതമായിട്ട് പ്രവർത്തിക്കുകയും നമ്മുടെ ശരീരം പൂർണ്ണമായിട്ട് തളരുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് മാറി.
യെസ്, കേൾക്കുന്നുണ്ട്.
പിന്നെ ഈ ഫാറ്റ് അടിഞ്ഞുകൂടിയിട്ട് പ്രത്യേകമുള്ള റീസൺ എന്തായിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സുകൾക്കായാലും ഹോർമോൺസുകൾക്കായാലും നല്ല രീതിയിലുള്ള മാറ്റങ്ങളും പുതിയ പുതിയ ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവുമായിട്ട് നല്ല രീതിയിൽ കണക്റ്റഡ് ആണ്. അപ്പൊ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് ആ ചിന്തിക്കുന്നതിനനുസരിച്ച് പുതിയ പുതിയ കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഫീൽ ചെയ്യും. നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും പണ്ട് സ്കൂളുകളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മള് പിന്നെ ഇല ഉണ്ടല്ലോ, പച്ചല, ഹലോ കേൾക്കുന്നില്ല?
കേൾക്കാം, പറഞ്ഞോളൂ.
കേൾക്കുന്നില്ല? ഇല വെച്ചാൽ,
ഉണ്ട് ഉണ്ട്, കേൾക്കുന്നുണ്ട്.
പച്ച ഇല വെച്ചാല്, പച്ച ഇല നമ്മുടെ നാവിന്റെ അടിയിൽ വെച്ചാല് ടീച്ചറുടെ അടി, ടീച്ചർ അന്ന് അടിക്കില്ല, അല്ലെങ്കിൽ ടീച്ചർ അടിച്ചാൽ അടിക്ക് വേദന ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് കുട്ടികൾ എന്താക്കുമായിരുന്നു, ഈ ഇലകൾ വെക്കായിരുന്നു. അപ്പൊ ഇവർക്ക് തോന്നാണ്, അപ്പൊ ഇതിന്റെ ഒരു കണക്ഷനാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഈ ഒരു അടി കിട്ടുമ്പോ അല്ലെങ്കിൽ പിന്നെ ഉള്ളി നല്ലോണം ഒരുതിയിട്ട് കൈ കാണിച്ചു കൊടുക്കും എന്തെങ്കിലും ഹോംവർക്ക് ചെയ്തില്ലെങ്കിൽ. അപ്പൊ എന്താന്ന് പറഞ്ഞാല് ആ അടിക്കുള്ള വേദന കുറയും എന്നുള്ളൊരു കണക്ഷനാണ് നമ്മുടെ മൈൻഡിൽ കൊടുക്കുന്നത്. അതിനനുസരിച്ച് എന്താവുന്നത്, ഈ നമുക്ക് ഫീൽ ചെയ്യാണ് വേദന കുറയാണ്. അപ്പൊ ഇതേപോലെ നമ്മളെ മൈൻഡില് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു ഉദാഹരണം ഉണ്ടായിരുന്നല്ലോ, നമ്മള് നാലാൾക്കാർ നമ്മളോട് ഇനി ആകെ മെലിഞ്ഞിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ആകെ തടിയത്തിയായിട്ടുണ്ടല്ലോ, തടിയനായിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ നമ്മൾ ആ ശരി തന്നെയാണ്. ഈ ഒരു സാധനം നമ്മൾ കൊടുക്കുമ്പോൾ നമ്മുടെ മൈൻഡിൽ ഉണ്ടാകുന്ന ഈ ഓട്ടോ സജഷൻസുകൾ, സെൽഫ് സജഷൻസുകൾ നല്ല രീതിയിൽ നമുക്ക് ഹോർമോണുകൾ ബിൽഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താണോ നമ്മൾ ചിന്തിക്കുന്നത് അതിനനുസരിച്ച് നമ്മുടെ ശരീരം മോശമാവാൻ അത് കാരണമാകും. അപ്പം നമ്മുടെ മനസ്സിന്റെ ആരോഗ്യം റെഡിയാക്കുമ്പോൾ തന്നെയാണ്, മനസ്സിന്റെ ആരോഗ്യം റെഡിയാക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം കൂടിയും അത് നന്നാവാൻ അത് കാരണമാകും. അപ്പൊ രണ്ടും നമ്മൾ ബാലൻസ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശരീരത്തിന്റെ ആരോഗ്യം പോലെ തന്നെ പ്രധാനമാണ് മനസ്സിന്റെയും ആരോഗ്യം. അത് രണ്ടും പരസ്പരം കണക്റ്റഡ് ആണ്. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ തടി കൂടാനുള്ള കാരണം. അവിടെ ചില ആളുകൾ ഇപ്പം ഈ തടി കൂടുമെന്ന് പേടിച്ചിട്ട് എന്ത് ചെയ്യുക പറഞ്ഞാൽ തീരെ ഭക്ഷണം കഴിക്കാണ്ടത്. ചില പെണ്ണുങ്ങളാണെങ്കിൽ ആണുങ്ങളാണെങ്കിൽ അവരുടെ സൗന്ദര്യം നഷ്ടപ്പെടും. ഞാൻ എന്നിട്ട് തീരെ ഭക്ഷണം കഴിക്കില്ല. ശാരീരികമായിട്ട് ചില കുട്ടികളൊക്കെ ഉണ്ടാവും, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവർ ഭക്ഷണം കഴിക്കാതെ ശരീരത്തെ നന്നായി ക്ഷീണിപ്പിക്കുന്നുണ്ടാവും മെലിയാൻ വേണ്ടിയിട്ട്. സ്കിന്ന് സ്ലിം ആവുകയാണ് ബ്യൂട്ടി എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഇവർ തീരെ ഭക്ഷണം കഴിക്കാത്തൊരവസ്ഥയിലേക്ക് ഈ ഒരു അവസ്ഥയും.
ക്ലിയർ ഇല്ല സാർ.
ഹലോ, അങ്ങനെ
ആണോ?
കേൾക്കുന്നില്ല?
ആ.
കേൾക്കുന്നില്ല?
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നില്ല? Okay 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 ആണല്ലോ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റ് ആണോ? അപ്പൊ നമ്മുടെ മനസ്സ് ശരീരത്തിനെ നന്നായിട്ട് കണക്റ്റഡ് ആണ്. നമ്മുടെ മനസ്സിലുണ്ടാവുന്ന, അതായത് ചെറിയ വീട്ടിലുണ്ടാവുന്ന ചില വാക്ക് തർക്കങ്ങളായിരിക്കാം. ആ വാക്ക് തർക്കങ്ങളിൽ നമുക്ക് പ്രോപ്പറായിട്ട് അതിനെ കോപ്പപ്പ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, അത് നമ്മൾ അപക്വമായിട്ടുള്ള തീരുമാനങ്ങളാണ് എടുക്കുന്നതെങ്കിൽ നമ്മുടെ മൈൻഡ് ചിലപ്പോൾ ചില സമയത്ത് ഓർഡറിലല്ല എന്നാണ് അതിന്റെ അടയാളം. അതായത് ചില സമയത്ത് നമ്മൾക്ക് എന്താവും, വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അതായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ള രൂപത്തിലേക്ക് നമ്മൾ അതിനെ ഏറ്റെടുക്കുകയും അത് നമ്മൾ ശാരീരികമായി തളരാൻ, ഇപ്പം ബന്ധങ്ങൾ, വിരഹവേദനകളുള്ള ആളുകൾ, ഇവർക്കൊക്കെ ഉണ്ടാകുന്ന സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ശാരീരികമായിട്ട് പാടെ തളർന്നു പോകുന്ന അവസ്ഥയിലേക്ക്, അല്ലെ തടി കൂടുന്ന ഒരു അവസ്ഥയിലേക്ക് ഒക്കെ ആവുന്ന ഒരവസ്ഥ കാണാറുണ്ട്. പിന്നെ ഈ